പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിൽ മഠത്തിപ്പറമ്പിൽ അബ്ദു ഹാജി ഫൗണ്ടേഷൻ നവീകരിച്ച് നൽകിയ കുട്ടികളുടെ പാർക്കിന്റെയും ശീതീകരിച്ച ലൈബ്രറിയുടെയും ഇ.ടി.ടൈസൺ എം.എൽ.എ. അനുവദിച്ച സ്കൂൾ ബസിന്റെ കൈമാറ്റവും നടത്തി. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഇ.ടി.ടൈസൺ എം.എൽ.എ. ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരെ കൊണ്ടും വിദ്യാർത്ഥികളെ കൊണ്ടും സമ്പന്നമാണ്. എനിക്ക് തോന്നുന്നു, ഏത് തരത്തിലുള്ളൊരു പ്രവർത്തനം ഗവൺമെൻറ് UP സ്കൂളിൽ നടക്കുമ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിൽ പോകുന്ന സ്കൂളാണ് നമ്മുടെ ഗവൺമെൻറ് UP school പെരിഞ്ഞനം. മാത്രമല്ലല്ലോ, ഏത് അക്കാദമിക് കാര്യങ്ങൾ ഇവിടെ പഞ്ചായത്ത് ടീച്ചർ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ഒരിക്കൽ, LSS USS അതിൻ്റെ നമ്പർ എത്രയോ കൂടുതലാണ് ഇവിടെ. കുട്ടികളുടെ അഡ്മിഷൻ സംബന്ധിച്ചും അത് ഉയരത്തിലാണ്. ഏത് തരത്തിലുള്ള പ്രവർത്തനം എടുത്താലും, ഇപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള പ്രവർത്തനം ഈ പൊതുസമൂഹം ചെയ്യുമ്പോൾ നമ്മുടെ സ്കൂൾ അതിൻ്റെ ഒരു ഡോക്യുമെൻ്ററി നിർമ്മിക്കുകയാണ്, ചെറിയ ചിത്രം അതിനോട് ബന്ധിപ്പിച്ച് നിർമ്മിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നാട് ചിന്തിക്കുമ്പോൾ നമ്മുടെ സ്കൂളും അതിൻ്റെ ഒരു പരിച്ഛേദമായി മാറുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ മുഖ്യാതിഥിയായി.
നമ്മൾ അറിവുണ്ടാക്കുക, അറിവുള്ളവരാകുക, സ്നേഹമുള്ളവരാകുക, സ്നേഹിക്കാൻ കഴിയുക, പരസ്പരം സ്നേഹിക്കാൻ കഴിയുക. അതിൽ വലുപ്പം ചെറുപ്പം ജാതി മതം ഒന്നുമില്ലാതെ നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കലാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം. ജീവിച്ചിരിക്കുന്ന സമയത്ത് വർഗീയതയോ രാഷ്ട്രീയമോ പറഞ്ഞ് സമയം കളയാതെ നല്ല മനുഷ്യരായിട്ട് നല്ലത് ചെയ്ത് സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങി സ്നേഹിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുക, അതാണ് നല്ല മനസ്സ്. ശുദ്ധമായിരിക്കുക. എല്ലാ തരത്തിലും മനസ്സിൻ്റെയാണ് ഈ എല്ലാ കേന്ദ്രവും. ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ മനസ്സിൽ നിന്ന് തോന്നുന്ന കാര്യങ്ങളാണ്.
സാഹിത്യകാരൻ ബഷീർ തിക്കോടി മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് ഗവൺമെന്റ് UP school പെരിഞ്ഞനത്തിന്റെ മുറ്റത്ത് മറ്റൊരു അത്ഭുതം നടന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ കൈകൾ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാതുകളെ ഒന്ന് തൊട്ടേക്കുക, നിങ്ങളുടെ കണ്ണുകളെ ഒന്ന് തൊട്ടേക്കുക. കാരണം നിങ്ങൾ വിദ്യാധരൻ മാഷെ കേൾക്കുകയും കാണുകയും ചെയ്തിരിക്കുന്നു എന്നത് തന്നെയാണ് ഇന്നത്തെ രാത്രിയിൽ ഏറ്റവും സമ്പന്നമായ ഒരു കാര്യം. എന്താ കാരണം? എന്താ കാരണം? ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്താൻ വേണ്ടിയിട്ട് നെഹ്റു ഒരു ചുവന്ന പരവതാനിയിലൂടെ ചെങ്കോട്ടയിലേക്ക് കടന്നു വരുമ്പോ ആ വേദിയുടെ ഒരു മൂലയിലിരുന്ന് ഒരു ചുക്കിച്ചുളിഞ്ഞ മനുഷ്യൻ, ഗാന്ധിജിയെ പോലെ ഒരു മനുഷ്യൻ, ഒരു നിസ്കാര തൊപ്പിയിട്ടിട്ട് ആ വേദിയുടെ ഒരു മൂലയിലിരുന്നിട്ട് ഈ ലോകപ്രശസ്തമായ സംഗീത വാദ്യോപകരണം കൊണ്ട്, ഷെഹനായി എന്ന് പറയുന്ന വാദ്യോപകരണത്തിൽ സംഗീതത്തിന്റെ മഴപ്പെയ്ത്ത് നടത്തുകയായിരുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ, നടനും മിമിക്രി കലാകാരനുമായ സാജു നവോദയ, എഴുത്തുകാരൻ ഡോക്ടർ സുലൈമാൻ മതിലകം, സംവിധായകൻ ഷാജി അസീസ്, ചിത്രകാരൻ da Vinci Suresh, panchayat vice president N.K. Abdul Nasar, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ER Sheela, Sayida Muthukoya Thangal, Hemalatha Rajukuttan, block panchayat അംഗം KA Kareem, school പ്രധാനാധ്യാപിക EK Khadeejabi, PTA president ER Joshi, senior അധ്യാപിക MS Sunitha തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ MAF Madathiparambil Abdu Haji foundation, ഇത് വാപ്പായുടെ പേരിലുള്ളൊരു ഫൗണ്ടേഷനാണ്. അതിന്റെ കീഴിലാണ് ഇപ്പോൾ ലൈബ്രറി നവീകരിച്ചതും അതുപോലെ തന്നെ ഈ പുറത്തുള്ള കുട്ടികൾക്കുള്ള ഈ പാർക്ക് നവീകരിച്ചതും. നമുക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്, ഈ നിമിഷം ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നത്, 40 വർഷങ്ങൾക്ക് മുമ്പ് 85-ല് ഞാനും ഷാജി അസീസൊക്കെ ഇവിടെ ഈ അങ്കണത്തിൽ ഇതുപോലെ ഈ കുട്ടികളെ പോലെ ഓടി കളിച്ച് നടന്നിരുന്ന ഇവിടെ പഠിച്ച കുട്ടികളാണ്.
സ്കൂളിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ലഹരിക്കെതിരെയുള്ള ഷോർട്ട് ഫിലിമിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് സിനിമാ ടെലിവിഷൻ താരങ്ങൾ അവതരിപ്പിച്ച സംഗീത നിശയും ഉണ്ടായിരുന്നു.
PTA president, HM എല്ലാവരും ഉൾപ്പെടെ നിറ സാന്നിധ്യമായിട്ട് നൽകുകയാണ്. ഇനി വിദ്യാധരൻ മാസ്റ്റർക്ക് ഏറെ സ്നേഹപൂർവ്വം നമ്മുടെ പെരിഞ്ഞനം ഗവൺമെന്റ് UP സ്കൂളിന്റെ SMC chairman Shri Sameer പാറയിൽ.
എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ. ഇത്രയും നേരം എല്ലാ വ്യക്തികളെ കുറിച്ചും
പൊന്നാട അണിയിക്കുന്നത് ബഹുമാന്യ ഡോക്ടർ
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.